അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഹൈദർ ഫൈസി പനങ്ങാങ്ങര അവർകളെ, ബഹുമാനപ്പെട്ട അസ്ഗർ അലി ഫൈസി പട്ടിക്കാട്, ബഹുമാനപ്പെട്ട ഡോക്ടർ അബ്ദുറഹ്മാൻ ഫൈസി അരിപ്ര, ബഹുമാനപ്പെട്ട സയ്യിദ് ആഷിർ ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട ഒ പി എം അഷ്റഫ് മൗലവി, വേദിയിലുള്ള മറ്റ് സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളെ, ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ, നല്ലവരായ സഹോദരങ്ങളെ, നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വാലിഹ അമലായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു നിരന്തരം ചെയ്യട്ടെ. നാം ഇവിടെ ഒരുമിച്ച് കൂടിയ പോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് നമ്മേവരെയും അള്ളാഹു പോലെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. വളരെ അനുഗ്രഹീതമായ സദസ്സിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. S K S F സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ത്രൈമാസ ക്യാമ്പയിൻ ആദർശം അമാനത്താണ് എന്നതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടന വേദിയിലാണ് നാം ഒരുമിച്ച് കൂടിയത്. ഈ പ്രതികൂല കാലാവസ്ഥയിലും വിജയകരമാക്കി മാറ്റുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. S K S F സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ ത്രൈമാസ ക്യാമ്പയിൻ സംസ്ഥാന നേതൃസംഗമവും ജില്ലാതല നേതൃസംഗമവും അതുപോലെ തന്നെ മേഖലാ തലങ്ങളിൽ ആദർശ സമ്മേളനവും തുലബാ വിങ്ങിൻ്റെ ക്യാമ്പസ് വിങ്ങിൻ്റെ ആഭിമുഖ്യത്തിൽ ആദർശ രംഗത്തുള്ള ഡിബേറ്റും ഒക്കെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് യഥാർത്ഥ അഹ്ലു സുന്നത്ത് വൽ ജമാഅയുടെ സന്ദേശങ്ങൾ സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുകയെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നാം ഈ ക്യാമ്പയിൻ ആചരിക്കുന്നത്. ഒരു നൂറ്റാണ്ട് കാലമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ യഥാർത്ഥ അഹ്ലു സുന്നത്ത് വൽ ജമാഅയുടെ സന്ദേശങ്ങൾ വ്യതിയാനങ്ങളില്ലാതെ കേരളീയ മുസ്ലിം സമൂഹത്തിന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പല സമയങ്ങളിലും സന്ദർഭങ്ങളിലും സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങൾ വികൃതമായി ചിത്രീകരിച്ചുകൊണ്ട് പൂർവസൂരികളായ മഹാന്മാരുടെ പൈതൃകം പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅയുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക സംഘടനയുടെയും പ്രവർത്തനങ്ങളെയും മഹാരഥന്മാരായ പണ്ഡിതന്മാരെയും ഒക്കെ തന്നെ തള്ളിപ്പറയുകയും അവരൊക്കെ തന്നെ മുശ്രിക്കുകളാണ് എന്ന രീതിയിലുള്ള ചിത്രീകരണങ്ങൾ പലയിടങ്ങളിൽ പലപ്പോഴും നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തും വിദയി സംഘടനയുടെ നേതാക്കന്മാർ യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅയുടെ സന്ദേശം മുറുകെ പിടിക്കുന്ന വിശ്വാസി സമൂഹത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവർ ഇസ്ലാമിന് പുറത്താണ് എന്ന രീതിയിൽ അവിടെ നമസ്കാരമെല്ലാം നഷ്ടമാണ് എന്ന രീതിയിൽ സമൂഹത്തിൽ തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം ഇവിടെ സമൂഹത്തിന് നൽകുന്ന സന്ദേശങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും താബി താബിങ്ങൾ കാണിച്ചു തന്ന ആ മഹിതമായ പാരമ്പര്യം പൈതൃകവുമാണ്. അതാണ് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാ എന്നുള്ളത്. ആ മഹിതമായ ആശയാദർശങ്ങൾ അതോരോ കാലഘട്ടങ്ങളിലും സമൂഹത്തിന് യഥാർത്ഥ രൂപത്തിൽ അത് അവതരിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തിനെ രൂപീകരിച്ചത്. അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധമായ ദീൻ ഇസ്ലാം കേരളത്തിലേക്ക് കടന്നു വരികയും അതുകൊണ്ട് തന്നെ യഥാർത്ഥ ദീൻ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ തന്നെ ഭാഗ്യം ലഭിച്ചവരാണ് കേരളീയ മുസ്ലിം സമൂഹം. ആ മഹിതമായ ആശയ ആദർശത്തിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടം വരെ കേരളീയ മുസ്ലിം സമൂഹം ജീവിച്ചതും പ്രവർത്തിച്ചതുമൊക്കെ തന്നെ. ഇരുപതിന് ശേഷമാണ് പുതിയ ചിന്താഗതിയിൽ കേരളത്തിൽ ഉടത്ത് ഉടലെടുത്തത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉടലെടുത്ത പുതിയ വിവിധ ചിന്താഗതികൾ കേരളത്തിലേക്ക് കടന്നു വരികയും മുൻഗാമികളൊക്കെ തന്നെ മുശ്രിക്കുകളായി ചിത്രീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആന് തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകാനും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ അടർത്തിയെടുത്തുകൊണ്ടൊക്കെ തന്നെ സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തി വികലമായ ആശയങ്ങൾ വിധേയ ചിന്താഗതിയിലൂടെ ഇവിടെ പ്രാവർത്തിക്കാൻ ആക്കാൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ കടന്നു വരികയുണ്ടായി. അവരുടെ വാദഗതികൾ തടയിടേണ്ടത് പണ്ഡിതന്മാർ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രൂപീകരിച്ച മഹിതമായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്.
മഹാന്മാരായിരുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെയും അല്ലെ അങ്ങനെയുള്ള മഹാരഥന്മാരായ സാത്വികരും നിസ്വാർത്ഥരും നിഷ്കളങ്കരും ആരിഫീങ്ങളുമായ പണ്ഡിതന്മാർ ഈ വിധൈ ആശയങ്ങളെ തകർക്കുന്നതിനു വേണ്ടി, അവരുടെ വാദങ്ങളെ തകർക്കുന്നതിനു വേണ്ടി ഓരോ പ്രദേശങ്ങളിലും അവർ പോവുകയും സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ അവിടെ സമൂഹത്തിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. ആ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ നിസ്വാർത്ഥമായ ജീവിതവും പ്രവർത്തനങ്ങളും അവരുടെ ലക്ഷ്യവും ഉദ്ദേശമൊക്കെ തന്നെ യഥാർത്ഥ ദീൻ സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുക എന്ന് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിന് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ലഭിച്ചു എന്നുള്ളതാണ് ഒരു നൂറ്റാണ്ടിലേക്ക് അടുക്കുമ്പോഴും ഇന്നും കേരളത്തിൽ അജയ്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ വികലമായി ചിത്രീകരിച്ച വിധൈ സംഘടനകൾ പല ഗ്രൂപ്പുകളായി തിരിയുകയും അവർ തന്നെ പരസ്പരം പോരടിച്ചുകൊണ്ട് പരസ്പരം മുശ്രിക്കുകളായി ചിത്രീകരിക്കുന്ന വാദങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാൻ സാധിക്കും അവരുടെ വാദങ്ങൾ ഒരിക്കലും തന്നെ സ്വീകാര്യമല്ല എന്നുള്ളത്. ഏതാണ് ശരിയെന്ന് പോലും അവർക്ക് പരസ്പരം തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അവർ തന്നെ വഴികേടിലാണ് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സിറാത്തുൽ മുസ്തഖീം എന്ന ആമത്തായ പാതയിലൂടെ സമൂഹത്തെ നയിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തിൻ്റെ ആശയാദർശങ്ങളാണ് യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅയുടെ സന്ദേശങ്ങളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മഹിതമായ സന്ദേശങ്ങൾ മറ്റുള്ള സമൂഹത്തിലേക്ക് നമ്മുടെ നമ്മുടെ സമുദായങ്ങളിൽ അത് എത്തിച്ചു കൊടുത്തുകൊണ്ട് ധർമ്മബോധമുള്ള തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് സാധ്യമാവണം. ഓരോ കാലഘട്ടം കഴിയുമ്പോഴും സമൂഹത്തിൽ തെറ്റിദ്ധാരണകൾ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ക്യാമ്പസുകളിലൊക്കെ തന്നെ വിദേശ സംഘടനകൾ കടന്നുകയറ്റം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആ മേഖലയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കാനും നമ്മുടെ ആ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശം ഉൾക്കൊള്ളുന്ന സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാവേണ്ടതാണ്. തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്ന ഈ കാലഘട്ടത്ത് യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് എന്ത് എന്നുള്ളത് നമ്മുടെ ക്യാമ്പയിനിലൂടെ നാം സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅയുടെ സന്ദേശവാഹകരാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. വിദേശ സംഘടനകളും അതുപോലെ ലിബറൽ ചിന്താഗതികളും യുക്തിവാദവും ഒക്കെ ഇന്ന് സമൂഹത്തിൽ വ്യാപകമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അള്ളാഹു ഇല്ല എന്ന വിശ്വാസത്തിലേക്ക് പോലും സമൂഹത്തെ വഴിമാറ്റിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇന്നെല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് മുസ്ലിം സമൂഹത്തെയാണ്. അവരുടെ വിശ്വാസത്തെയും ആശയങ്ങളെയും ആദർശങ്ങളെയും ഒക്കെ തന്നെ വഴിമാറ്റിക്കൊണ്ട് സ്വതന്ത്ര ചിന്താഗതിയുള്ള ഒരു സമൂഹമായി മാറ്റാൻ വേണ്ടി ഇന്ന് പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളൊക്കെ തന്നെ അത്തരം തിന്മകളിലേക്ക് വഴിമാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം തിന്മകൾക്കെതിരെ, ലിബറൽ ചിന്താഗതികൾക്കെതിരെയും യുക്തിവാദത്തിനെതിരെയും വിധേയ സംഘടന കടന്നുകയറ്റത്തിനെതിരെയും സക്ഷ ശക്തമായ ബോധവൽക്കരണങ്ങളും പ്രവർത്തനങ്ങളും നടത്താൻ സാധിക്കണം. ഈ മൂന്ന് ത്രൈമാസ ക്യാമ്പയിനിൽ അത്തരം പ്രവർത്തനങ്ങൾ നാം ഇവിടെ സമർപ്പിക്കുമ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവന ചെയ്യുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅയുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന സമൂഹത്തെ വാർത്തെടുക്കാൻ അതിൻ്റെ പോഷക സംഘടനയുടെ പ്രബല വിഭാഗമായ എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകന്മാരുടെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്നാണ് സാന്ദർഭികമായി ഉണർത്താനുള്ളത്. ഈ മൂന്ന് മാസക്കാലം നാം ഉയർത്തിപ്പിടിക്കുന്ന ആദർശം അമാനത്താണ് എന്ന ക്യാമ്പയിൻ്റെ പ്രചരണത്തിന് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായി കർമ്മരംഗത്തിറങ്ങുകയും ഈ സന്ദേശങ്ങൾ എല്ലാ ഇടങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് സുന്നജമാഅത്തിൻ്റെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിച്ചു തരുമാറാവട്ടെ. നാം ഏറ്റെടുത്തിട്ടുള്ള ക്യാമ്പയിൻ നല്ല രീതിയിൽ നടക്കാനും എല്ലാ ഇടങ്ങളിലും സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലൊക്കെ തന്നെ അത് എത്തിച്ചു കൊടുത്തുകൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ സന്ദേശം എത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഉസ്താദിൻ്റെ മരണപ്പെട്ട മാസം കൂടിയാണ്. അള്ളാഹു മഹാനവറുകൾക്ക് മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. മഹാനവറുകൾ കാണിച്ചു തന്നിട്ടുള്ള ആ മഹിതമായ യഥാർത്ഥ അഹ്ലുസുന്നത്തിൽ ജമാഅയുടെ സന്ദേശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ആ പൈതൃക പാരമ്പര്യം ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനും സന്ദേശം എത്തിക്കാനെല്ലാം അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഓടി നടന്ന സംഘാടകർ, ഭാരവാഹികൾ, പ്രവർത്തകന്മാർ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നമുക്ക് അവർക്ക് നാഫിയ ഇൽമ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നാം അറിഞ്ഞും അറിയാതെ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരട്ടെ. മരിക്കുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിൽ നിന്നും ഹദൂർക്ക സൂക്ഷിക്കാൻ സൗഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. യഥാർത്ഥ അഹ്ലുസുന്നത്ത് സന്ദേശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മരണം വരെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പോഷക സംഘടനയും ഒക്കെ തന്നെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ഉയർത്താനും എല്ലാവിധ ഷർറുകളെ തൊട്ട് സംരക്ഷിക്കാനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ സംഘം അള്ളാഹു സ്വാലിഹാമാരെ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.